കേരളത്തിലെ കോൺഗ്രസിനെ ഏവരും ഉറ്റുനോക്കുകയാണ്. മറ്റൊന്നിനും വേണ്ടിയല്ല. ലോക്സഭാ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുമ്പോൾ സംസ്ഥാന ജനസംഖ്യയിൽ 27% മുസ്ലിം സമുദായത്തിൽ നിന്ന് എത്ര സ്ഥാനാർത്ഥികളെ അവർ നിർത്തുന്നുവെന്ന് അറിയാനാണ് കേരളം കാത്തിരിക്കുന്നത്. CPM മുന്നണി സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും മുസ്ലിം സമുദായത്തിൽ നിന്ന് 4 പേരുണ്ടെന്നാണ് അനൗദ്യോഗിക പട്ടികയിൽ നിന്ന് മനസ്സിലാവുന്നത്. ആലപ്പുഴയിൽ A. Arif, മലപ്പുറത്ത് വസീഫ്, പൊന്നാനിയിൽ KS Hamza, കോഴിക്കോട്ട് എളമരം കരീം എന്നിവർ ആ പട്ടികയിലുണ്ടെന്നാണ് അറിയുന്നത്. അതായത് CPM-ന്റെ മൊത്തം സ്ഥാനാർത്ഥികളിൽ 26.66% പേർ മുസ്ലിം സമുദായത്തിൽ നിന്ന് ഉള്ളവരാണ്. ജനസംഖ്യാനുപാതികമായി നോക്കുമ്പോൾ ചുരുങ്ങിയത് 5 പേർ മുസ്ലിം സമുദായത്തിൽ നിന്ന് വേണമെങ്കിലും CPM-ൽ നിന്ന് മാത്രം 4 പേർ എന്നത് അത്ര ചെറിയ സംഖ്യയല്ല. കാരണം ഒരു കണക്ക് പ്രകാരം കേരളത്തിലെ മുസ്ലിങ്ങളിൽ 8% പേർ മാത്രമാണ് CPM-ൽ അണിനിരന്നിട്ടുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം രാഷ്ട്രീയ പാർട്ടി മുസ്ലിം ലീഗ് ആണെങ്കിലും മുസ്ലിം സമുദായത്തിലെ മഹാഭൂരിപക്ഷവും അണിനിരന്ന പാർട്ടിയല്ല മുസ്ലിം ലീഗ്. കഴിഞ്ഞ വർഷം മുസ്ലിം ലീഗ് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ പൂർത്തിയാക്കിയപ്പോൾ മലപ്പുറം ജില്ലയിൽ സ്ത്രീകളും പുരുഷന്മാരുമടക്കം 7 ലക്ഷം പേർ പാർട്ടിയിൽ അംഗത്വമെടുത്തതായി സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഏറ്റവും പുതിയ ജനസംഖ്യാ കണക്ക് പ്രകാരം മലപ്പുറം ജില്ലയിലെ ജനസംഖ്യ 54 ലക്ഷമാണ്. ഇതിൽ 70% പേരും മുസ്ലിങ്ങളാണ്. അതായത് മലപ്പുറത്ത് 37,80,000 മുസ്ലിങ്ങളുണ്ട്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ പോലും 19% മുസ്ലിങ്ങൾ മാത്രമാണ് മുസ്ലിം ലീഗിൽ അംഗത്വമെടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളവർ ഒന്നുകിൽ ഒരു പാർട്ടിയിലും അംഗത്വമെടുക്കാതെ UDF-ന്റെയോ LDF-ന്റെയോ അനുഭാവികളായി തുടരുന്നുണ്ടാവും. വേറെ ചിലർ കോൺഗ്രസ് ഉൾപ്പെടെ മറ്റു പാർട്ടികളിൽ അണിനിരന്നിട്ടുണ്ടാവും. കുറച്ചു പേർ രാഷ്ട്രീയമായി നിസ്സംഗരായിരിക്കും. കോൺഗ്രസ് പാർട്ടി ഒരു കാര്യം മനസ്സിലാക്കണം. 3.5 കോടിയാണ് കേരളത്തിലെ ജനസംഖ്യ. ഇതിൽ 95 ലക്ഷം പേർ മുസ്ലിങ്ങളാണ്. മലപ്പുറം ജില്ലയിൽ പോലും 19% മുസ്ലിങ്ങളാണ് മുസ്ലിം ലീഗിൽ അംഗത്വമെടുത്തത്. സംസ്ഥാനമൊട്ടാകെ CPM-ൽ 8% പേരും അണിനിരന്നിട്ടുണ്ട്. അതായത് കേരളത്തിലെ 73% മുസ്ലിങ്ങളും മുസ്ലിം ലീഗോ CPM-ഓ അല്ലാത്തവരാണ്. മറ്റൊരു കാര്യം കൂടി കോൺഗ്രസ് മനസ്സിലാക്കണം. കേരളത്തിലെ മുസ്ലിങ്ങളിൽ പൊതുവെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ചേരിയോട് ചായ്വ് പുലർത്തുന്നവരാണ്. കോൺഗ്രസ് സ്വയം മനസ്സിലാക്കിയ മറ്റൊരു കാര്യം കോൺഗ്രസ് പൊതുവെ ദുർബലരാണ് എന്നതാണ്.
ഈഴവർക്കിടയിൽ കോൺഗ്രസ് പാർട്ടിക്ക് വേരോട്ടമില്ല. നായന്മാരും മുന്നോക്ക ക്രിസ്ത്യാനികളും ഒരു കാലത്ത് കോൺഗ്രസിന് ഒപ്പമായിരുന്നു. എന്നാൽ ഇപ്പോൾ നായന്മാർക്ക് ഇഷ്ടപ്പെട്ട പാർട്ടിയായി ബിജെപി മാറിയിരിക്കുന്നു. എൻഎസ്എസും ആർഎസ്എസും രണ്ടാണെന്ന് തിരിച്ചറിയാനാവാത്ത വിധം നയസമീപനങ്ങൾ ഒന്നായിരിക്കുന്നു. എന്തിനധികം പറയുന്നു, എസ്എൻഡിപി പോലും മാറിക്കൊണ്ടിരിക്കുന്നു. കേന്ദ്രത്തിൽ കോൺഗ്രസ് ഭരണസാധ്യത മങ്ങിയതോടെ മുന്നോക്ക ക്രിസ്ത്യാനികളും കളം മാറി തുടങ്ങിയിരിക്കുകയാണ്. പട്ടികജാതിക്കാർ ഒരു കാലത്തും കോൺഗ്രസിൽ ആകൃഷ്ടരായിട്ടില്ല. കോൺഗ്രസ് പാർട്ടി അടിവരയിട്ട് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഒരിക്കൽ പോലും ബിജെപിയിലേക്ക് പോവാത്ത വോട്ട് കേരളത്തിലെ മുസ്ലിങ്ങളുടേതാണ്. സിപിഎം അക്കാര്യം നന്നായി മനസ്സിലാക്കിയതിനാലാണ് അവർ മുസ്ലിം സമുദായത്തിൽ നിന്ന് 4 പേരെ സ്ഥാനാർത്ഥികളാക്കിയത്. എന്നാൽ കോൺഗ്രസ് ഇപ്പോഴും അറച്ചു നിൽക്കുകയാണ്. മുസ്ലിം ലീഗിന് 2 സ്ഥാനാർത്ഥികളില്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്. പക്ഷേ കേരളത്തിലെ മുസ്ലിം സാമൂഹിക സംഘടനാ വേദികൾ കോൺഗ്രസ് എന്ത് തീരുമാനിക്കാൻ പോകുന്നുവെന്ന് കാത്തിരിക്കുകയാണ്. തീരുമാനം പുറത്തു വരുമ്പോൾ മുസ്ലിം സമുദായത്തിൽ നിന്ന് ചുരുങ്ങിയത് 2 സ്ഥാനാർത്ഥികളെങ്കിലും ഇല്ലെങ്കിൽ മുസ്ലിം സംഘടനകളും ചില തീരുമാനങ്ങൾ എടുക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ തീരുമാനം സ്വാഭാവികമായും സിപിഎം മുന്നണിക്കാണ് ഗുണകരമാവുക. എൽഡിഎഫിലെ എല്ലാ കക്ഷികളും യുഡിഎഫിലെ എല്ലാ കക്ഷികളും ഇന്ത്യ മുന്നണിയിൽ അംഗമായതിനാൽ ആ തീരുമാനം കോൺഗ്രസിന് പരിക്കേൽപ്പിക്കുമെങ്കിലും ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുമെന്ന് ഉറപ്പാണ്.